പീപ്പിൾസ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി നടപ്പാക്കുന്ന പദ്ധതിയുടെ പ്രഖ്യാപനം വയനാട്ടിൽ നടന്നു. എറൈസ് മേപ്പാടി എന്ന പേരിൽ പീപ്പിൾസ് ഫൗണ്ടേഷൻ ആവിഷ്കരിച്ച പരിപാടിയുടെ ഉദ്ഘാടനം IC Balakrishnan MLA ഉദ്ഘാടനം ചെയ്തു.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസം ലക്ഷ്യമിട്ട് 100 പേർക്ക് സ്വയം തൊഴിൽ പദ്ധതിയാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ വിഭാവനം ചെയ്യുന്നത്. ഇതിനായി 2 കോടി രൂപ വകയിരുത്തി. ഇതിനൊപ്പം കച്ചവട പുനഃസ്ഥാപന പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപനവും നടന്നു. 77 കച്ചവട സ്ഥാപനങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് 1.5 കോടി രൂപയാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ ചെലവഴിച്ചത്. IC Balakrishnan MLA ഉദ്ഘാടനം ചെയ്തു.
പീപ്പിൾസ് ഫൗണ്ടേഷൻ അവിടെ ഓരോരുത്തരെ കുറിച്ച് സ്റ്റഡി നടത്തി. അവിടെ വീട് നഷ്ടപ്പെട്ടവരുണ്ട്, കച്ചവട സ്ഥാപനങ്ങൾ വലുത് മുതൽ ചെറുത് വരെ പെട്ടിക്കട പോലെ നഷ്ടപ്പെട്ടവരുണ്ട്, അവിടെ ഓട്ടോറിക്ഷ മുതൽ വലിയ വാഹനങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്. പക്ഷേ ഏതാണ്ട് ഒരു വർഷകാലത്തെ പ്രവർത്തനങ്ങൾ അവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളുടെ അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതി ഇന്ന് അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
പീപ്പിൾസ് ഫൗണ്ടേഷൻ വൈസ് ചെയർമാൻ M Abdul Majeed പദ്ധതി വിശദീകരണം നടത്തി. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് TP Yunus, ജില്ലാ പഞ്ചായത്ത് president Samshad Marakkar, people's foundation chairman PI Naushad, PH Faisal എന്നിവർ പങ്കെടുത്തു. MediaOne Wayanad.